ഓണക്കാലത്ത് ഉപഭോക്താക്കൾക്ക് ന്യായവിലയ്ക്ക് അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കാൻ വിപുലമായ പരിപാടികളുമായി supplyco. കൃത്യമായ വിപണി ഇടപെടലുകളിലൂടെ അവശ്യ സാധനങ്ങളുടെ വിലക്കുറവ് ഉറപ്പാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഓണക്കാലത്ത് അരി, വെളിച്ചെണ്ണ എന്നിവ ന്യായവിലയ്ക്ക് ലഭ്യമാക്കാനാണ് supplycoയുടെ നിർണായക ഇടപെടൽ.
ഓണത്തോടനുബന്ധിച്ച് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന Onam മെഗാ ഫെയറുകളും നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കാനാണ് തീരുമാനം. സംസ്ഥാനതല Onam ഫെയർ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് മിതമായ വിലയ്ക്ക് വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ supplyco നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
സബ്സിഡി വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ നിരക്കിലും അര ലിറ്ററിന് നൂറ്റി എഴുപത്തൊൻപത് രൂപ നിരക്കിലും നോൺ സബ്സിഡി ഒരു ലിറ്ററിന് നാനൂറ്റി ഇരുപത്തൊൻപത് രൂപ നിരക്കിലും അര ലിറ്റർ ഇരുന്നൂറ്റി പത്തൊൻപത് രൂപ നിരക്കിലും ലഭ്യമാക്കും.
നിലവിൽ ഒരു റേഷൻ കാർഡിന് എട്ട് കിലോഗ്രാം അരിയാണ് സബ്സിഡി നിരക്കിൽ supplyco വിൽപ്പനശാലകളിലൂടെ വിതരണം ചെയ്യുന്നത്. ഓണക്കാലത്ത് കാർഡൊന്നിന് ഇരുപത് കിലോ പച്ചരിയോ പുഴുക്കലരിയോ ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭ്യമാക്കും. എ വൈ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും തുണിസഞ്ചി ഉൾപ്പെടെ ഇരുപത്തിയഞ്ചിനം സാധനങ്ങൾ ഉൾപ്പെട്ട ആറ് ലക്ഷത്തിലധികം ഓണക്കിറ്റുകൾ നൽകും. ഓഗസ്റ്റ് പതിനെട്ട് മുതൽ സെപ്റ്റംബർ രണ്ട് വരെയാണ് കിറ്റ് വിതരണം നടത്തുക. Reporter, Thiruvananthapuram.